ഹലോ, snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അപ്പോൾ snehakkoottuൽ ഇപ്പോൾ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. pallavi ഇനിയിപ്പോൾ ഉപേക്ഷിക്കണം, എന്നിട്ട് സ്വാതിയെ സ്വന്തമാക്കണം. ഈ ഒരു ലക്ഷ്യമാണ് ഇപ്പോൾ ഇന്ദ്രന്റെ മുന്നിലുള്ളത്. എന്നാൽ തന്റെ അനിയത്തിക്ക് ഒരു ആപത്തും പറ്റാതെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് സേതു ശ്രമിക്കുന്നുണ്ട്, ഒപ്പം പല്ലവിയും. എന്നാൽ അവരുടെ യഥാർത്ഥ സ്നേഹമോ അല്ലെങ്കിൽ അവരുടെ കരുതലോ തിരിച്ചറിയാനായിട്ട് സ്വാതിയോ കുടുംബമോ ശ്രമിക്കുന്നില്ല. പ്രത്യേകിച്ച് സ്വാതിയോ ഋതുവോ ശ്രമിക്കുന്നില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും ഇതിന്റെ മുന്നോടിയായിട്ട് സംഭവിക്കുന്നത്, ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും നടക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ സേതുവിനെ മനഃപൂർവ്വം അപമാനിക്കാൻ വേണ്ടി തന്നെയാണ് ഋതു ഡ്രസ്സിന്റെ എല്ലാം ബില്ല് വാങ്ങാൻ പറഞ്ഞത്. ആ സമയം സേതു പ്രതീക്ഷിച്ച് കാണത്തില്ല എല്ലാത്തിനും കൂടി 3 ലക്ഷം രൂപ ആയി എന്നുള്ള കാര്യം. എന്നാൽ ബില്ലെടുത്തിട്ട് സേതു ഇങ്ങനെ നോക്കുന്നുണ്ട്. നോക്കിയ സമയത്ത് വലിയ തുകയാണ് എന്ന് ആ സമയത്താണ് സേതു മനസ്സിലാക്കിയത്. ഒരു മണിക്കൂർ സമയം തന്നാൽ മതി, ഞാൻ ഈ ബില്ല് മുഴുവൻ അടച്ചോളാം എന്ന് സേതു പറയുന്നുണ്ടെങ്കിലും അതിനു മുന്നേ തന്നെ ഈ അവസരം മുതലാക്കി സേതുവിനെ കളിയാക്കാൻ വേണ്ടിയിട്ട് ഋതുവും സ്വാതിയും ശ്രമിക്കുന്നുണ്ട്. ഈ 3 ലക്ഷം രൂപ കൊടുക്കാൻ പറ്റാത്ത നിങ്ങളാണോ ഈ ഒരു കല്യാണം മുഴുവനായിട്ട് നടത്താൻ വേണ്ടിയിട്ട് പോകുന്നത്? അതിൽ കല്യാണത്തിന് സദ്യ എന്തെങ്കിലും കാണുമോ ആവോ, അതോ ഇനി എല്ലാം വെട്ടിക്കുറയ്ക്കുമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സേതുവിനെ അപമാനിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. എന്നാൽ കല്യാണത്തിന് പറഞ്ഞ എല്ലാ കാര്യങ്ങളും കാണും, സദ്യയും എല്ലാം നിങ്ങൾ വിചാരിക്കുന്നതിനും അപ്പുറം നല്ല ഗംഭീരമായിട്ടായിരിക്കും കല്യാണം നടത്താൻ പോകുന്നത്. എനിക്ക് ഒരു മണിക്കൂർ സമയം തന്നാൽ മതി എന്ന് ഞാൻ അതിനു മുന്നേ തന്നെ ഈ ബില്ല് അടച്ചോളാം എന്ന് സേതു അവരോട് എല്ലാവരോടും യാചിക്കുന്നുണ്ട്. എന്നാൽ ഈ സമയം എന്ത് ചെയ്യണമെന്നറിയാതെ സേതു ഭയങ്കരമായിട്ട് തകർന്നു പോയി. അത്രത്തോളം എല്ലാവരുടെ മുന്നിൽ നാണം കെട്ട ഒരു അവസ്ഥയായിപ്പോയി. അങ്ങനെ സേതു തകർന്നു നിന്നപ്പോൾ ഒരു താങ്ങും തണലുമായിട്ട് സേതുവിനൊപ്പം നിന്നത് pallavi മാത്രമാണ്. ആ ബില്ല് വാങ്ങി pallavi ഇങ്ങനെ നോക്കുവാണ്. സേതുട്ട് ആ ബില്ലിങ് എടുക്കുക, ഞാൻ നോക്കട്ടെ. അപ്പോൾ pallavi നോക്കിയപ്പോൾ 3 ലക്ഷം രൂപയാണ്. എന്നിട്ട് pallavi തന്നെ പറയുവാണ്, തന്റെ അക്കൗണ്ടിൽ കുറച്ച് പൈസയുണ്ട്, ബാക്കി നമുക്ക് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് ബില്ലടയ്ക്കാം, നമുക്ക് ബാക്കി എന്താണെന്ന് വെച്ചാൽ പിന്നെ നോക്കിയാൽ പോരെ. അങ്ങനെ ആ ബില്ലും കൊണ്ട് pallavi താഴോട്ട് പോയി. എന്നിട്ട് അപ്പോൾ അതിന് മുന്നേ തന്നെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് ബില്ലടയ്ക്കാം, എൻ്റെ അക്കൗണ്ടിൽ പൈസയുണ്ട്, ഞാൻ ചെയ്തോളാം, സേതുവേട്ടൻ പേടിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ ഒരു ആത്മവിശ്വാസവും ഒരു ധൈര്യവും സേതുവിന് കൊടുത്തപ്പോൾ പല്ലവിയോട് സേതു thanks പറയുവാണ്. കാരണം pallavi അങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ താൻ നാണം കിട്ടു പോകത്തില്ലേ. പക്ഷെ ആ pallavi പറഞ്ഞ ഒരു വാക്കുണ്ട്, എനിക്ക് ആരുമില്ലാതെ ഞാൻ നട റോഡിൽ നിന്ന സമയത്തും സേതുവേട്ടനാണ് എന്നെ സഹായിച്ചത്. അപ്പൊ അങ്ങനെയുള്ളപ്പോൾ ഞാനാണ് ഇതിൽ സഹായിക്കേണ്ട ഉത്തരവാദിത്വം എനിക്കുണ്ട് എന്ന് pallavi പറഞ്ഞു. ആ വാക്കുകൾ സേതുവിനെ ഒരുപാട് താങ്ങി നിർത്തി, ഒരുപാട് താങ്ങി നിർത്തിയെന്ന് മാത്രമല്ല എല്ലാവരുടെയും മുന്നിൽ നിന്നും സേതുവിനെ രക്ഷിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അത്രത്തോളം സേതുവിന് ഒരുപാട് സന്തോഷമായി. എന്നാൽ പല്ലവിയുടെ ഈ നീക്കം ഋതുവിനും സ്വാതിക്കും വലിയൊരു തിരിച്ചടി തന്നെയായിരുന്നു. അവർക്ക് മാത്രമല്ല, സേതുവിനെ കളിയാക്കാനായിട്ട് നിന്ന നമ്മുടെ പത്മയ്ക്കും പ്രതാപനും ഒക്കെ വലിയൊരു തിരിച്ചടി തന്നെയായിരുന്നു. എന്നാൽ വീട്ടിൽ അവരെ എല്ലാവരും തിരിച്ചെത്തി. വീട്ടിൽ തിരിച്ചെത്തി രാത്രിയായപ്പോൾ സേതുവിന് ഉറക്കം വരുന്നില്ല. ആ സംഭവം തന്നെ സേതു ഓർത്ത് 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 മറക്കാൻ കഴിയാത്ത അവസ്ഥയിൽ സേതു പുറത്തിരിക്കുവാണ്. അങ്ങനെ സങ്കടത്തോടെ ഇരുന്ന സേതുവിനെ pallavi വന്ന് സമാധാനിപ്പിക്കുവാണ്. സേതുവേട്ടൻ പേടിക്കേണ്ട ആവശ്യം എന്താണ്? സേതുവേട്ടൻ എന്തിനാണ് ഇങ്ങനെ സങ്കടപ്പെടുന്നത്? ഇപ്പൊ പ്രശ്നം തീർന്നില്ലേ? എന്നാൽ ഞാനും ഇപ്പൊ പല്ലവിക്ക് ഒരു കടക്കാരനായിട്ട് മാറിയല്ലേ എന്ന് സേതു ഇങ്ങനെ ചോദിക്കുവാണ്. എന്നാൽ ആ സമയത്ത് എൻ്റെ ജീവിതത്തിൽ ഞാനിപ്പോൾ മരിക്കാതെ ജീവിച്ചിരിക്കുന്നതിന് കാരണം തന്നെ സേതുവേട്ടനാണ്. അത്രത്തോളം പ്രശ്നങ്ങൾ വന്നപ്പോൾ എൻ്റെ സ്വന്തം അമ്മയും അച്ഛനും പോലും എൻ്റെ കൂടെ ഇല്ലാതിരുന്ന സമയത്തും എനിക്ക് താങ്ങും തണലുമായിട്ട് എനിക്കൊപ്പം നിന്നത് സേതുവേട്ടനാണ്. സേതുവേട്ടനായിട്ട് എനിക്ക് ഒരു ബന്ധവുമില്ല. എൻ്റെ വിവാഹം നടത്തിയ ആ ഒരു കോൺട്രാക്റ്റ് മാത്രമേ നമ്മൾ, അങ്ങനെ ഒരു ബന്ധം മാത്രമേ നമുക്കുള്ളൂ. എന്നിട്ട് പോലും എനിക്ക് താങ്ങും തണലുമായിട്ട് സേതുവേട്ടൻ നിന്നു. അത് ഞാൻ ഒരിക്കലും മറക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ എനിക്ക് ഒരു കടപ്പാട് തന്നെയാണ് സേതുവേട്ടന് ചെയ്തു തരാൻ പറ്റിയ ഒരു ഭാഗ്യം തന്നെയാണിത്. ക്രെഡിറ്റ് കാർഡ് എന്തായാലും ഒരു 12 മാസത്തിനകത്ത് വെച്ച് നമുക്ക് തീർക്കാൻ പറ്റും. അതുകൊണ്ട് സേതുവേട്ടൻ വിഷമിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ ഒരുപാട് pallavi സേതുവിനെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയും ഒരുപാട് ആത്മവിശ്വാസം നൽകുകയും ഒക്കെ ചെയ്തപ്പോൾ സേതുവിനൊരു എന്തെന്നില്ലാത്ത ഒരു ധൈര്യം തന്നെയായിരുന്നു. അങ്ങനെ ആ സംഭവങ്ങൾ കഴിഞ്ഞു. രാവിലെ തന്നെ pallavi അവിടെ വീട്ടിലുണ്ട്. സമയത്ത് പ്രതാപൻ രാവിലെ തന്നെ കല്യാണ കത്തുമായിട്ട് പൂർണിമയെ കാണാൻ വേണ്ടിയിട്ട് പൊന്നുമടത്തിൽ എത്തിയിട്ടുണ്ട്. എന്നാൽ വീട്ടിൽ കയറി വന്ന സമയത്ത് പ്രതാപൻ പല്ലവിയാണ് ആദ്യം കണ്ടത്. അപ്പൊ പല്ലവിയോട് ചോദിക്കുവാണ്, പൂർണിമ എവിടെ? അപ്പൊ പൂർണിമ അകത്തുണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് പിന്നെ നമ്മളിപ്പോ എന്താണ് സംഭവിച്ചത് എന്ന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. കാരണം പതിവ് കാര്യങ്ങൾ തന്നെയാണ് അവിടെ സംഭവിച്ചത്. പല്ലവിയെ കാണുമ്പോൾ എപ്പോഴും കളിയാക്കാൻ വേണ്ടിയിട്ടും അപമാനിക്കാൻ വേണ്ടിയിട്ടും ദ്രോഹിക്കാൻ വേണ്ടിയിട്ടും ശ്രമിക്കുന്ന പ്രതാപൻ ഈ അവസരം മുതലാക്കി പല്ലവിയെ അപമാനിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. വലിഞ്ഞു കയറി വന്നവളാണ്, നിനക്ക് നാണമില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞ് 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 പല്ലവിയെ കുത്തി നോവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇതിനിടയിൽ പൂർണിമാമ്മ വന്നു. പൂർണിമ വന്നതിന് ശേഷം കാര്യം എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അതിനിടയിൽ പ്രതാപൻ കാര്യമാക്കാതെ കല്യാണ കത്ത് കൊടുത്തു. നല്ലപോലെ ഇഷ്ടപ്പെട്ടു. പൂർണിമാമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല കല്യാണ കത്തായിരുന്നു. എന്നാൽ ഈ സമയത്ത് pallavi ശ്രദ്ധിച്ചത് പ്രതാപനെയാണ്. അന്ന് ആ ഒരു പോറ്റി, ആ ഒരു തന്ത്രി നമ്മുടെ വീട്ടിൽ വന്ന സമയത്ത്, ജ്യോത്സ്യൻ വീട്ടിൽ വന്ന സമയത്ത് അത് മാധവന്റെ മരണം ഒരു ദുരൂഹ മരണമാണെന്നും ഒരിക്കലും എന്തൊക്കെയോ പ്രശ്നങ്ങൾ മരണത്തിൽ ഉണ്ട് എന്നൊക്കെ ആ ഒരു ജ്യോത്സ്യൻ പറഞ്ഞപ്പോഴും അവിടെ എല്ലാവരും ഞെട്ടുന്നതിനപ്പുറം പ്രതാപനാണ് ഏറ്റവും കൂടുതൽ ഞെട്ടിയത്. ഭയങ്കര ടെൻഷനായിരുന്നു. ആ ദുരൂഹ മരണമാണ് എന്നൊക്കെ പറയുമ്പോൾ എല്ലാം പ്രതാപന്റെ മനസ്സിൽ എന്തോ ഒരു ടെൻഷൻ ഇങ്ങനെ കാണുന്നത് pallavi ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ മരണത്തിന് പിന്നിൽ പ്രതാപന് എന്തെങ്കിലും കാര്യമുണ്ടോ, അല്ലെങ്കിൽ പ്രതാപനാണോ ഇത് ചെയ്തത് എന്നൊക്കെയുള്ള ഒരു സംശയം പല്ലവിയുടെ മനസ്സിലുണ്ടായിരുന്നു.
അപ്പോൾ അത് തെളിയിക്കാൻ വേണ്ടിയിട്ട് pallavi ചോദിക്കുവാണ്, പൂർണിമാമ ഈ ഒരു അന്ന് ആ ജ്യോത്സ്യൻ വന്ന സമയത്ത് മാധവൻ സാറിന്റെ മരണം, സേതുവേട്ടന്റെ അച്ഛന്റെ മരണം ഒരു ദുരൂഹ മരണമാണെന്ന് പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പൊ നമുക്കത് കേസുമായിട്ട് മുന്നോട്ട് പോയിക്കൂടെ, ആരാണ് ഇതിന്റെ പിന്നിലെന്ന് നമുക്ക് തെളിയിച്ചൂടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ പെട്ടെന്ന് പ്രതാപൻ ഞെട്ടിയിട്ട് പറയുന്നത്, ഈ കേസും വയ്യാവേലിയായിട്ട് പോയി കഴിഞ്ഞിട്ട് എന്താണ് പ്രയോജനം? ഇപ്പൊ മരിച്ചവർ മരിച്ചു, ഇവിടെ നല്ലൊരു മംഗളകർമ്മം നടക്കാൻ വേണ്ടിയിട്ട് പോവാണ്, അതിനിടയിൽ നീയായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. കേസിന്റെ പിറകെ നമ്മൾ പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് സോഷ്യൽ മീഡിയയിലെല്ലാം വൈറലാവും. ആ ഒരു വാർത്ത ഒരുപാട് കാര്യങ്ങൾ ശരിയായിട്ടും തെറ്റായിട്ടും ഒരുപാട് വാർത്തകൾ പരക്കും, അതുകൊണ്ട് എന്തിനാണ് വെറുതെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രതാപൻ ആ ഒരു കേസിന് പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സംസാരങ്ങൾ നടത്തുന്നുണ്ട്. എന്നാൽ വീണ്ടും വീണ്ടും ഈ ഒരു കാര്യം തന്നെ pallavi പറയുകയും അതെല്ലാം കേട്ടിട്ട് ഒരുപാട് ഭയങ്കരമായിട്ട് ഞെട്ടി നിന്ന പ്രതാപനോട് pallavi ചോദിക്കുന്നുണ്ട്, ഞാനിവിടെ മരണത്തിനെ പറ്റി പറയുമ്പോൾ എന്തിനാണ് നിങ്ങൾ ടെൻഷൻ അടിക്കുന്നത് എന്ന് pallavi ചോദിച്ചു. എന്നാൽ എനിക്ക് യാതൊരു ടെൻഷനും ഇല്ലെന്നും നീ ഇല്ലാ കഥകൾ ഉണ്ടാക്കി പറയണ്ട എന്നും എനിക്കിനി ഇവിടെ നിൽക്കാൻ താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രതാപൻ ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോയി. പൂർണിമാമയും പറഞ്ഞു, പ്രതാപനും മാധവേട്ടനും തമ്മിൽ നല്ല കൂട്ടായിരുന്നു. അവർ അളിയനും അളിയനും തമ്മിലുള്ള ഒരു ബന്ധം മാത്രമായിരുന്നില്ല, അങ്ങനെ ഒരു ബന്ധമായിരുന്നില്ല, നല്ല സുഹൃത്തുക്കളെ പോലെ സഹോദരങ്ങളെ പോലെ ആയിരുന്നു അവർ ജീവിച്ചിരുന്നത് എന്നൊക്കെ പൂർണിമാമ പറഞ്ഞു. അത്രത്തോളം പൂർണിമാമയുടെ മനസ്സിൽ പ്രതാപനോട് അത്രത്തോളം സ്നേഹവും ഇഷ്ടവും ഒക്കെ ഉണ്ട്. പ്രതാപൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്യത്തില്ല എന്ന് പൂർണിമയ്ക്ക് ഉറച്ച വിശ്വാസമുണ്ട്. പക്ഷെ പല്ലവിക്ക് അതില്ല. അത് തെളിയിക്കാൻ വേണ്ടിയിട്ടും pallavi ശ്രമിക്കുവാണ്. അങ്ങനെ രാത്രിയായപ്പോൾ ഇന്ദ്രന്റെ മനസ്സിൽ എങ്ങനെയെങ്കിലും സ്വാതിയെ സ്വന്തമാക്കണം, അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണം. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇന്ദ്രൻ നേരെ സ്വാതിയുടെ ഫോണിൽ മെസ്സേജ് അയക്കുകയും അതിന് തിരിച്ച് സ്വാതി റിപ്ലൈ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ദ്രൻ ചോദിച്ചത്, ഞാൻ വിളിക്കട്ടെ? ആ ഓക്കെ വിളിച്ചോ. അങ്ങനെ ഇന്ദ്രൻ ഫോണിൽ വിളിച്ചു. സ്വാതിയും ഇന്ദ്രനും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുവാണ്. അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് pallavi വരുന്നത് കണ്ടിട്ട് സ്വാതി കോൾ വെച്ചു. എന്നാൽ ഇതാരാണ് സംസാരിക്കുന്നത്, എന്തിനാണ് നീ സംസാരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയും ഇന്ദ്രനാണ് എന്ന് പല്ലവിക്ക് മനസ്സിലായി. അപ്പോൾ ഇന്ദ്രനുമായിട്ടുള്ള കൂട്ട് നീ വിട്ടോ, ഇന്ദ്രനുമായിട്ട് എത്രത്തോളം അകലം പാലിച്ചു നിൽക്കാൻ പറ്റുമോ അത്രത്തോളം അകലം പാലിച്ചു നിൽക്കുന്നതാണ് നിനക്ക് നല്ലത്. എന്നാൽ അതൊന്നും കേൾക്കാനായിട്ട് സ്വാതി തയ്യാറായിരുന്നില്ല. നിങ്ങൾ എന്റെ ജീവിതത്തിൽ ഇടപെടേണ്ട ആവശ്യമില്ല, എന്നാൽ ഞാൻ ഈ വീട്ടിലെ അംഗമല്ലെങ്കിൽ പോലും ഞാനിപ്പോൾ ഇവിടെ താമസിക്കുന്ന ആളാണ്, അത് മാത്രമല്ല ഞാൻ നിന്റെ ഒരു അധ്യാപിക കൂടിയാണ്, അപ്പോൾ എൻ്റെ വിദ്യാർത്ഥി ഒരു അപകടത്തിൽ പോകുന്നത് കണ്ടു നിൽക്കാൻ എനിക്ക് പറ്റത്തില്ല എന്നൊക്കെ pallavi പറയുന്നുണ്ടെങ്കിലും നിങ്ങൾ ഇടപെടേണ്ട ആവശ്യമില്ല, കോളേജിലാണ് നിങ്ങൾ ടീച്ചർ, ഇത് എൻ്റെ വീടാണെന്നും ഇവിടെ എനിക്കിഷ്ടമുള്ളതുപോലെ ഞാൻ ചെയ്യത്തുള്ളൂ, നിങ്ങൾ അധികാരം കാണിക്കാൻ വേണ്ടിയിട്ട് വരണ്ട എന്നൊക്കെ പറഞ്ഞ് തിരിച്ച് ഒരുപാട് ദേഷ്യപ്പെട്ട് ഇതിനുശേഷം സ്വാതി അങ്ങ് പോയി. എന്നാൽ പല്ലവിക്ക് അറിയാം ഇന്ദ്രന്റെ ഇതെല്ലാം ഇന്ദ്രന്റെ ചതിയാണ് എന്ന് പല്ലവിക്ക് അറിയാം.
രാവിലെ തന്നെ കോളേജിൽ വരുമ്പോൾ സേതുവും ഇന്ദ്രനും ഒരുമിച്ചാണ് കോളേജിൽ എത്തിയത്. എത്തിയ ഉടനെ തന്നെ സേതുവിനോട് കയർത്ത് സംസാരിക്കാനും സേതുവിനെ ഓരോ പ്രശ്നങ്ങൾ വലിച്ചിടാൻ വേണ്ടിയിട്ടും ഇന്ദ്രൻ ശ്രമിക്കുകയും, നിനക്ക് പല്ലവിയെ ഞാൻ വിട്ടുതരാം, ഞാൻ ആ ഒരു ഡിവോഴ്സ് മ്യൂച്വൽ ഡിവോഴ്സ് ആക്കി ഞാൻ എഴുതി കൊടുക്കാമെന്നും പല്ലവിയെ ഞാൻ നിനക്ക് വിട്ടുതരാം എന്നും ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ പല്ലവിയെ ഞാൻ നിനക്ക് വിട്ടു തന്നു കഴിഞ്ഞാൽ നീ എനിക്ക് സ്വാതിയെ വിട്ടുതരണം, സ്വാതിയെ എനിക്ക് വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട്, സ്വാതി എനിക്ക് നീ വിട്ടുതരണം എന്ന് പറയുകയും, എന്നാൽ ഇതിന് തിരിച്ച് അടിക്കാനായിട്ട് സേതു തയ്യാറായിരുന്നില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ സേതുവിനെ ആയിരിക്കും ഇവിടുന്ന് പറഞ്ഞു വിടാൻ പോകുന്നത്. അതുകൊണ്ട് സേതു പറഞ്ഞ കാര്യം, ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാൻ എൻ്റെ അനിയത്തിമാർക്കൊപ്പം ജീവിച്ചത്, അതുകൊണ്ട് എൻ്റെ അനിയത്തിമാരുടെ നേരിൽ ഒരു തരി മണ്ണ് വീഴ്ത്താനായിട്ട് നീ ശ്രമിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഞാൻ നിന്നെ കൊന്നിരിക്കും എന്നൊക്കെ സേതു വെല്ലുവിളിക്കുമ്പോൾ, അങ്ങനെയാണെങ്കിൽ നീ അതിന് തയ്യാറായിക്കോ, ഏതെങ്കിലും വിധേനെ എന്ത് ചെയ്തിട്ടാണെങ്കിലും സ്വാതിയെ ഞാൻ സ്വന്തമാക്കിയിരിക്കും എന്ന് ഇന്ദ്രനും വെല്ലുവിളിച്ചു. അങ്ങനെ അവർ തമ്മിൽ ഒരു തർക്കമാണ്. പക്ഷെ സേതു ഇങ്ങനെ ഒന്ന് ഒതുങ്ങി ഒതുങ്ങി നിൽക്കുവാണ്. സേതു ഒന്നും മുന്നോട്ട് നിന്ന് കഴിഞ്ഞാൽ ഇന്ദ്രൻ അവിടെ നിൽക്കത്തില്ല എന്ന് ഉറപ്പാണ്. പക്ഷെ ഇനി എന്ത് ചെയ്യാൻ പറ്റും, സ്വാതിയെ സ്വന്തമാക്കാനായിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ആലോചിച്ച ഇന്ദ്രൻ സ്വാതിയുടെ സുഹൃത്തിന്റെ സഹായം തേടുവാണ്. സ്വാതിക്കൊപ്പം അവിടെ പഠിക്കുന്ന ഒരു പെൺകുട്ടിയുടെ സഹായം ഇന്ദ്രൻ തേടുവാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോവുക? സ്വാതിയെ ഇന്ദ്രന്റെ ചതിക്കുഴിയിൽ നിന്നും രക്ഷിക്കാനായിട്ട് പല്ലവിക്കും സേതുവിനും സാധിക്കുമോ? പല്ലവിയുടെയും സേതുവിന്റെയും നന്മ തിരിച്ചറിയാനായിട്ട് സ്വാതിക്ക് സാധിക്കുമോ? ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.